Rationdealers കോർഡിനേഷൻ കമ്മിറ്റി റേഷൻ കടകൾ അടച്ചിട്ട് സെക്രട്ടേറിയറ്റിന് മുന്നിലും ജില്ലാ കേന്ദ്രങ്ങളിലും ധർണ നടത്തി. റേഷൻ വ്യാപാരികൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടായിരുന്നു സമരം. കാസർഗോട്ട് സംഘടിപ്പിച്ച ധർണാ സമരം സംസ്ഥാന കോർഡിനേഷൻ ട്രഷറർ സി മോഹനൻ പിള്ള ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലാദ്യമായി കാസർഗോഡ് ഡ്രീം ഫ്ലവർ IVF സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് IVF ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ ഡ്രീം ഫ്ലവർ IVF സെന്ററിൽ.
ഞങ്ങൾ കാര്യം പറയുമ്പോൾ ഭരണക്കാർക്കും അധികാരികൾക്കും.
റേഷൻ വ്യാപാരികൾക്കുള്ള വേതനം പരിഷ്കരിക്കുക, കേന്ദ്ര സർക്കാർ കേരളത്തിലെ പൊതുവിതരണ മേഖലയോട് കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കുക, ക്ഷേമനിധി പരിഷ്കരിക്കുക, KTPDS ആക്ടിലെ അപാകതകൾ പരിഹരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് റേഷൻ വ്യാപാരി സംയുക്ത സമിതിയുടെ ആഭിമുഖ്യത്തിൽ സെക്രട്ടേറിയറ്റിനു മുന്നിലും ജില്ലാ കളക്ടറേറ്റുകൾക്ക് മുന്നിലും കടകൾ അടച്ചിട്ടുകൊണ്ടാണ് ധർണ നടത്തിയത്. കാസർഗോഡ് BC റോഡിൽ നിന്നും പ്രവർത്തകർ പ്രകടനമായാണ് കളക്ടറേറ്റിലേക്ക് എത്തിയത്. ധർണാ സമരം സംസ്ഥാന കോർഡിനേഷൻ ട്രഷറർ സി മോഹനൻ പിള്ള ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു റേഷൻ കടക്കാരന്റെ ലൈസൻസും നഷ്ടപ്പെടുത്തുവാൻ കൂട്ടുനിൽക്കാൻ ഞങ്ങൾ തയ്യാറല്ല. ചെറുകിടക്കാരനോ വൻകിടക്കാരനോ എന്നുള്ള വ്യത്യാസമില്ലാതെ പാരമ്പര്യമായി അച്ഛൻ അപ്പൂപ്പന്മാരുടെ കാലം മുതൽ, അമ്മൂമ്മമാരുടെ കാലം മുതൽ തലമുറ തലമുറ കൈമാറി ഒരു കുടുംബത്തിന്റെ അഭിമാനമായി നഷ്ടത്തിലോടിയപ്പോഴും ലാഭത്തിൽ പ്രവർത്തിച്ചപ്പോഴും പ്രവർത്തിച്ച റേഷൻ കട ലൈസൻസിക്ക് അവന്റെ ആ ലൈസൻസ് നഷ്ടപ്പെടുന്ന ഒരു കാര്യത്തിൽ കൂട്ടുനിൽക്കാൻ സാധ്യമല്ല.
കോർഡിനേഷൻ ജില്ലാ ജനറൽ കൺവീനർ പി ശരത്ത് സ്വാഗതവും കോർഡിനേഷൻ ജില്ലാ ചെയർമാൻ ബാലകൃഷ്ണ ബല്ലാൽ അധ്യക്ഷതയും വഹിച്ചു. കോർഡിനേഷൻ ജില്ലാ ട്രഷറർ കെ സി രവി, വിവിധ കോർഡിനേഷൻ നേതാക്കളായ അബ്ദുൾ റഹ്മാൻ, എം വി നാരായണൻ, എ നടരാജൻ, സതീശൻ ഇടവേലി, ജോഷി ജോർജ്, കെ അശോകൻ എന്നിവർ സംസാരിച്ചു. എൻ ഗോപി നന്ദി പറഞ്ഞു. News bureau, Kasaragod.